നമസ്കാരം. പ്രതിപക്ഷ നേതാവ് vd satheesan കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ വീക്ക്നെസ്സിനെ കുറിച്ച് പറയുന്നത് കേട്ടു. തനിക്ക് പ്രാർത്ഥന ഒരു വീക്ക്നെസ് ആണ്, ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ശരിയാണ്, നമ്മൾ ഒരുപാട് തവണ ആ പ്രാർത്ഥനകൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ആ പഞ്ച് പ്രാർത്ഥനാ ഡയലോഗ് ഒന്ന് കേട്ടിട്ട് വരാം.
അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെക്കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, ഞാൻ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും അദ്ദേഹത്തിൻ്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോകരുതെന്നാണ് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാണ്, ചോദിച്ചു വാങ്ങിച്ചാണത്. ആ മറുപടി ചോദിച്ചു വാങ്ങിച്ച മറുപടിയാണ്.
കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദൈനംദിനം നടത്താറുണ്ട്. അത് തെളിവ് സഹിതം ആ പ്രാർത്ഥനയുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളതാണ്. ദേ ഈ ചിത്രം തന്നെ അതിന് ഉദാഹരണമാണ്. ഈ പ്രാർത്ഥന അദ്ദേഹം കുറെ കാലമായിട്ട് തുടങ്ങിയതാണ്. എന്തിനു വേണ്ടി? അധികാരത്തിന്റെ കുറുക്കുവഴികളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഇദ്ദേഹം ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ നിരന്തരം പോയി പ്രാർത്ഥിക്കാറുണ്ട്. RSS നേതാക്കന്മാരെ കാണുമ്പോൾ കുമ്പിട്ട് നിൽക്കാറുണ്ട്. എന്തിനു വേണ്ടി? ഈ നാട്ടിലെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ വേണ്ടി. അതിനുവേണ്ടി അദ്ദേഹം നിരന്തരം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ കടാക്ഷം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇവിടെ EDയെ കൊണ്ടുവരാറുണ്ട്, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ടുവരാറുണ്ട്. അദ്ദേഹം ഒന്ന് വിരൽ ഞൊടിച്ചാൽ CBI വേണമെങ്കിൽ ഈ നാട്ടിൽ വരും. അതാണ് ആ പ്രാർത്ഥനയുടെ കടാക്ഷം. അവിടെയും തീർന്നില്ല, ആ പ്രാർത്ഥനയ്ക്ക് അദ്ദേഹം കാണിക്ക കൊടുത്തു. എവിടെ? തൃശ്ശൂർ RSSന് കൊണ്ടുവന്ന് ഈ പ്രാർത്ഥനയ്ക്ക് കാണിക്ക കൊടുക്കണമല്ലോ. അതായത് ദൈവങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയ്ക്ക് എന്തെങ്കിലും കാര്യത്തിൽ കാണിക്ക കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ സംതൃപ്തി നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ പ്രസാദിച്ചില്ലെങ്കിലോ, അതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂർ തന്നെ കാൽക്കൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചതിന്റെ അനുഭവം നമ്മൾ ഈ അടുത്ത ദിവസം കണ്ടതാണ്. അവിടെയും തീരുന്നില്ല. ഈ പ്രാർത്ഥന അദ്ദേഹം ഇങ്ങനെ തുടരുകയാണ്. പ്രാർത്ഥന വീക്ക്നെസ് ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇദ്ദേഹം പറവൂരിൽ ഒരു താരകന്റെ വീട്ടിൽ ഭജന ഇരിക്കാൻ പോകും. പ്രാർത്ഥനയല്ല, അത് പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുള്ള ഭജനയാണ്. ആ ഭജനയെ സംബന്ധിച്ച് ഒരു സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭജനയെക്കുറിച്ചും ആ ഭജനയ്ക്ക് ശേഷം എന്തോ പൊത്തല് വീണ കളസമായിട്ട് ഓടിയ കഥയെക്കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോ ഭജനയും പ്രാർത്ഥനയൊക്കെ ഇദ്ദേഹത്തിന്റെ വീക്ക്നെസ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ആരെ പോലെ ആകരുത്? പിണറായി വിജയനെ പോലെ ആകരുത്. ശരിയാണ്, ഒരു അഭിസാരകൻ എന്തായിരിക്കും കൂടുതൽ ആഗ്രഹിക്കുന്നത്? ഞാൻ ആരാകരുത്? ഒരു നല്ല വ്യക്തിയാകരുത്. ആ അഭിസാരകന്റെ കാഴ്ചയിൽ ഈ നാട് മുഴുവൻ ആരെ പോലെയാണ്? എന്നെ പോലെയാണ്. ഞാൻ ആ അഭിസാരകന്മാരിൽ ഏറ്റവും മികച്ചതെന്ന് അദ്ദേഹം കാണുകയാണ്. നേരായ വഴി കൂടെ നടക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ അദ്ദേഹത്തിന് തോന്നും, അയ്യോ ഞാൻ ഇതുപോലെയൊന്നും ആയിപ്പോകരുതേ എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് നല്ലതാണ്. എന്നിട്ട് ഈ അഭിസാരകന്മാർ എന്താണ് പൊതുവെ ചെയ്യാറുള്ളത്?
അവർ സന്മാർഗത്തിലൂടെ നടക്കുന്നവരെ കുറിച്ചെല്ലാം ആക്ഷേപം പറയും. അങ്ങനെ ഒരു അഭിസാരകനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ എന്നും ഈ അഭിസാരകന്മാരിലെ ഏറ്റവും മികച്ചതാകണം ഞാനെന്നുള്ള പ്രാർത്ഥനയായിരിക്കും കടന്നു വരാറുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിണറായി വിജയന്റെ പേര് പറഞ്ഞിട്ട് എന്ത് പറയാൻ കഴിഞ്ഞത്? നിങ്ങളെപ്പോലെ ആകരുതേ, ഒരു അഴിമതിക്കാരനാകരുതേ എന്ന് പറയേണ്ടി വന്നത്. പക്ഷേ അഴിമതിയുടെ കാര്യത്തിൽ ആരാണാവോ ഇപ്പോഴും ED അന്വേഷണം നേരിടുന്നത്, ED അന്വേഷണം നേരിടുന്നത്, വിജിലൻസ് അന്വേഷണം നേരിടുന്നത്, FIR പേരുള്ളത് ആരതാണ്? പിണറായി വിജയന്റെ കാര്യമെടുത്താൽ ഒരു FIR പോലും പേരില്ലാത്ത ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടും കോടതികൾ തള്ളിക്കളഞ്ഞ കേസുകളിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരാണ്. എന്നിട്ട് അദ്ദേഹം അഴിമതിക്കാരനും അഭിസാരകനായിട്ടുള്ള വ്യക്തി മഹാനാണെന്ന് ചിത്രീകരിക്കുന്ന ഒരവസ്ഥ. അതിലും തീർന്നില്ല. പിന്നീടും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ കടന്നു വരുന്ന ഒരു കാര്യമുണ്ട്. എനിക്കൊരിക്കലും പിണറായി വിജയനെ പോലെ ആകാൻ പാടില്ല എന്ന്, ഒരിക്കലും ആകാനും പറ്റില്ലെന്ന്. പിണറായി വിജയൻ ഒരിക്കലും സ്വന്തമായിട്ടൊരു വിവാഹം കഴിച്ച് കുടുംബമായി കഴിയുന്ന ഒരു വ്യക്തി ഇതുവരെ സ്വന്തം മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒരു വിവാഹം കഴിക്കണമെന്ന ആവശ്യമായിട്ട് ചെന്നിട്ടില്ല. സതീശന് അങ്ങനെയും ഒരു ചരിത്രമുണ്ട്. അതായത് സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും കളഞ്ഞതിന് ശേഷം ഈ മാധ്യമ മേഖലയിലെ തന്നെ ഒരാളെ വിവാഹം കഴിക്കാൻ കുളിരണിഞ്ഞ് നടന്നു. ഇപ്പോഴും അദ്ദേഹം ആ കുളിരൊക്കെ വെച്ച് പുലർത്തുന്നതിന്റെ ആത്മാർത്ഥത ചിലയിടങ്ങളിൽ നിന്നെല്ലാം പിന്തുണയുടെ രൂപത്തിലൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മളത് കാണുന്നുണ്ട്. സതീശന് വേഷം മാറും പോലെയാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അത് നേരത്തെ ആ ഭജന ഇരിക്കാൻ പോയ താരകപ്പെണ്ണാളിന്റെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുകയാണ്. അപ്പോ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന എന്തായിരിക്കുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇനി ഈ പ്രാർത്ഥനയിലൂടെ അദ്ദേഹത്തിന് നേടിയെടുക്കേണ്ടത് ആരാണ്? പിണറായി വിജയൻ എന്ന വ്യക്തിയെ മാറ്റിയിട്ട് ആ കസേരയിൽ എനിക്കിരിക്കണം. അതിന് ആരുടെ സഹായം വേണം? ആ പ്രാർത്ഥിക്കുന്നതിൽ അദ്ദേഹം കൺകണ്ട ദൈവമായിട്ട് കാണുന്ന RSS നേതാക്കന്മാരുടെയും ഗോൾവാൾക്കറിന്റെയൊക്കെ ചിത്രത്തിന്റെ മുന്നിൽ മുട്ടുമടക്കി നിന്നാൽ മാത്രമേ എനിക്ക് ആ പദവിയിലേക്ക് എത്തിപ്പെടാൻ കഴിയൂ. കാര്യം കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് ഈ നാട്ടിൽ വലിയ തോതിൽ ശോഷണം സംഭവിച്ചു കഴിഞ്ഞു. ആ ശോഷണത്തിന്റെ വിടവ് നികത്തണമെങ്കിൽ ആരുടെ സഹായം വേണം? RSSന്റെ സഹായം വേണം. അതിനുവേണ്ടി അദ്ദേഹം ദൈനംദിനം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് പക്ഷേ പിണറായി വിജയനെ കിട്ടില്ല. പ്രാർത്ഥനകളെ കുറിച്ചുള്ള വിവരം പരസ്യമായി വന്നാലും ഈ നാട്ടിലെ മാപ്രകൾക്ക് ആ പ്രാർത്ഥനകളൊന്നും പ്രശ്നമല്ലാത്തതും ആ RSS ബന്ധം നല്ലതാണെന്ന നിലയ്ക്കൊക്കെ പറയുമ്പോഴും അത് പഴയതാണെന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോഴും തന്റെ പ്രാർത്ഥനകൾ എന്താണെന്ന് ഈ സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രാർത്ഥനയിൽ പിണറായി വിജയന്റെ പേര് കടന്നു വരുന്നുണ്ടെങ്കിൽ, അതുപോലെ ആകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് പിണറായി വിജയന് കിട്ടുന്ന ഏറ്റവും വലിയ പൊൻതൂവൽ. കാരണം എന്തെന്നാൽ ഒരു അഭിസാരികൻ തന്നെ പോലെ ആകരുതെന്ന് ആഗ്രഹിച്ചാൽ അത് അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല സതീശ.